ഇന്ന് നമ്മളൊരു സ്വരാക്ഷരപ്പാട്ടാണ് പാടുന്നത്. ഇവിടെ ശ്രദ്ധിച്ചേ, ആ മുതല് അം വരെയുള്ള വാക്കുകൾ ചേർത്തിട്ടൊരു പാട്ട്. എല്ലാവരും നന്നായിട്ട് ഉറക്കെ പാടണം കേട്ടോ. ശ്രദ്ധിച്ചേ. ആ അമ്മ അമ്മുവിനുമ്മ, ആ ആടാം ആന കളിക്കാം, ഈ ഇവിടെ ഇലയിലിരിപ്പു, ഈ ഈന്തയ്ക്ക, ഉ ഉപ്പൻ ഉരലിലിരുന്നു, ഊ ഊമ ഊഞ്ഞാലാടി, റ് ഋഷഭം ഋഷികൾ വന്നാൽ, ഏ എതിരേൽക്കും, ഏ ഏലി ഏണിയിലേറി, ഐ ഐവർ ഐലസ പാടി, ഓ ഒന്ന് ഒത്തു പറഞ്ഞു, ഒന്നുകൾ ഒന്നാണ്, ഓ ഓണം ഓളം വെച്ചു, ഔ ഔഷധമൗദാര്യത്താൽ, അം അമ്പരമംബുജമെല്ലാം അഴകിന്നഴകാണ്. അപ്പൊ എല്ലാവരും നാളെ നന്നായിട്ട് പഠിച്ചുകൊണ്ട് വരണം കേട്ടോ.